നമസ്കാരം. മഹാദുരന്തത്തിൽ മുങ്ങി വയനാട്. എങ്ങും നിലവിളികൾ മാത്രം, കൂട്ടക്കരച്ചിലുകൾ മാത്രം. ദൗത്യസേന രക്ഷാപ്രവർത്തനം, അന്വേഷണങ്ങൾ തുടരുകയാണ്. ഇതിനകത്തെ ഏറ്റവും സങ്കീർണമായ ഒരു വിഷയം എന്ന് പറയുന്നത് ജനങ്ങളെ കാണാതായതാണ്. അവർ എവിടെ പോയി? വീടുകൾ കാണാനില്ല, ജനങ്ങളെ കാണാനില്ല, കുട്ടികളെ കാണാനില്ല, കുടുംബമടക്കം കാണാതായിരിക്കുന്നു. വിവിധ തോട്ടം തൊഴിലാളി മേഖലകളിൽ ഏതാണ്ട് നൂറിലധികം ജീവനക്കാരെ കാണാതായതായിട്ടാണ് കഴിഞ്ഞ ദിവസം ഒരു കമ്പനി ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. അതുപോലെ നിരവധി അന്യസംസ്ഥാന തൊഴിലാളികൾ, അവരൊക്കെ എവിടെ പോയി? അവരുടെ ലയങ്ങളും കാണാനില്ല, അവർ താമസിച്ചിരുന്ന സ്ഥലങ്ങളൊന്നും കാണാനില്ല. ഈ കാണാതായ കണക്ക് സർക്കാർ കണക്കിൽ തൊണ്ണൂറ്റിയെട്ട് നൂറ് എന്നൊക്കെ പറയുമ്പോഴും ഇരുന്നൂറിലധികം പേരെ കാണാതായതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇരുന്നൂറിൽ ഒന്നും ഈ കാണാതായ ആളുകളുടെ എണ്ണം നിൽക്കും എന്ന് തോന്നുന്നില്ല. കാരണം ഇതിന് കൃത്യമായി ഒരു കണക്ക് ഇപ്പോൾ ലഭ്യമല്ല. വീടുകൾ പോലും കാണാനില്ല, പിന്നെ എങ്ങനെ മനുഷ്യരെ കണ്ടെത്തും ഈ ഒരു അതിസങ്കീർണമായ മേഖലയിൽ നിന്ന്, ഈ ദുരന്ത ഭൂമിയിൽ നിന്ന്? അതൊരു വലിയ ചോദ്യമാണ്. ഇതിലാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആരെയും കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. കാരണം നിസ്സഹായരാണ് എല്ലാവരും. മനുഷ്യ സഹജമായ അല്ലെങ്കിൽ മനുഷ്യൻ മനുഷ്യനെ കൊണ്ട് സാധിക്കുന്ന രീതിയിലുള്ള എല്ലാവിധത്തിലുള്ള അന്വേഷണങ്ങളും രക്ഷാപ്രവർത്തനങ്ങളും ഒക്കെയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടു, മുട്ടറ്റം ചെളിയിൽ നിന്നുകൊണ്ട് രക്ഷാപ്രവർത്തകർ പല വീടുകളുടെയും ഉള്ളിലേക്ക് സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് ഇറങ്ങി ആളുകളെ തപ്പുകയാണ്. അവിടെ ആളുണ്ടോ നോക്കുകയാണ്. തകർന്നു കിടക്കുന്ന വീടുകൾക്കും കെട്ടിടാവശിഷ്ടങ്ങൾക്കുമിടയിൽ ജനങ്ങളെ തേടിക്കൊണ്ട് മനുഷ്യരെ അതിനകത്തുണ്ടാകും. കാരണം നമ്മുടെ നിയമ സംവിധാനങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഒരു വ്യക്തിയുടെ മൃതദേഹം കണ്ടെത്തിയാൽ മാത്രമേ അയാളെ മരിച്ചതായി കണക്കാക്കൂ. അതുവരെ അതെല്ലാം മിസ്സിംഗ് കേസുകളാണ്, കാണാതായ കേസുകളാണ്. കാണാതാകലാണ് ഇവിടുത്തെ ഏറ്റവും സങ്കീർണമായ അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ടിപ്പിക്കുന്ന, കഷ്ടപ്പെടുത്തുന്ന, സങ്കടകരമായ ഒരു കാര്യം. കാണാതായവരെ കണ്ടെത്തുക എന്നത് പലപ്പോഴും ഈ മേഖലയിൽ അത് അസാധ്യമാണ്. നിസ്സഹായരാണ്. കാരണം മീറ്റർ കണക്കിന് ചെളിക്കടിയിലും മണ്ണിനടിയിലും തകർന്നു വീണ കെട്ടിടങ്ങൾക്കടിയിലും ഒക്കെ തന്നെ ഒഴുകിപ്പോയവരുണ്ടാകാം, പുഴയിൽ ഒഴുകിപ്പോയവരുണ്ടാകാം, മീറ്റർ കണക്കിന് ഭൂമിക്കടിയിൽ പെട്ടവരുണ്ടാകാം, അങ്ങനെ പലരുണ്ടാകാം. അവരെയൊക്കെ എങ്ങനെ കണ്ടെത്താനാണ്? ഇപ്പോൾ പോലീസ് നായയെ ഉപയോഗിച്ചുകൊണ്ട്, സൈന്യത്തിൻ്റെ നായ്ക്കളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തെരച്ചിലും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തുന്നുണ്ട്. മുപ്പത് മീറ്റർ താഴ്ചയിൽ വരെ ഈ മനുഷ്യൻ്റെ ഗന്ധം തിരിച്ചറിഞ്ഞ് അത് ലൊക്കേറ്റ് ചെയ്യുന്ന നായ്ക്കൾ, പ്രത്യേകമായി ട്രെയിൻ ചെയ്ത, പ്രത്യേകമായി പരിശീലനം സിദ്ധിച്ച നായ്ക്കളൊക്കെ തന്നെ അവിടെയുണ്ട്. പക്ഷേ ഇത്രയധികം അടിയിൽ താഴ്ന്നുപോയ ഈ മൃതദേഹങ്ങളൊക്കെ എടുക്കുക അല്ലെങ്കിൽ അതൊക്കെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ എത്ര ദുഷ്കരമാണെന്നൊന്ന് ആലോചിച്ചു നോക്കൂ.
നേരെ കിടക്കുന്ന മൃതദേഹങ്ങൾ പോലും പലപ്പോഴും അവിടെ എത്തിപ്പെടാൻ പറ്റാത്തത് കൊണ്ട് അത് കണ്ടെത്താനും എടുക്കാനും പറ്റുന്നില്ല. ആ അവസ്ഥയിൽ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നുപോയ, ഭൂമിക്കടിയിൽ പൂണ്ടുപോയ മൃതദേഹങ്ങൾ എങ്ങനെ കണ്ടെത്തും? ഈ കാണാതായവരൊക്കെ മരിച്ചോ? കാണാതായവരിൽ ആരൊക്കെ ഇതുപോലെയുള്ള ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്? ഇതൊക്കെ തന്നെ അന്വേഷിച്ച് കോർഡിനേറ്റ് ചെയ്ത് ഏകോപിപ്പിച്ച് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അതീവ ശ്രമകരമായൊരു കാര്യമാണ്. കാണാതായവരെയൊന്നും ഇനി പുതിയതായി പെട്ടെന്ന് പെട്ടെന്ന് കണ്ടെത്താനൊന്നും സാധിക്കും എന്നുള്ള പ്രതീക്ഷ ദൗത്യസംഘത്തിനും അന്വേഷണ ഉദ്യോഗസ്ഥർക്കുമൊന്നുമില്ല. ഇത് ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ സൈനിക ഉദ്യോഗസ്ഥർക്കോ ഒന്നുമില്ല. കഴിയുന്നത്ര ശ്രമിക്കുക. കാണാതായവർ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കാൻ കഴിയില്ലല്ലോ. കാരണം മനുഷ്യനല്ലേ. പിഞ്ചുകുട്ടികളുണ്ടാകാം, സ്ത്രീകളുണ്ടാകാം, പ്രായമായവരുണ്ടാകാം, മൃഗങ്ങളുണ്ടാകാം, അങ്ങനെ പലരും ഈ മണ്ണിനടിയിലുണ്ടാകാം. ആ സാധ്യതയെ തേടിക്കൊണ്ടാണ് ഈ അന്വേഷണ സംഘം, ഈ ദൗത്യസംഘം മുമ്പോട്ട് പോകുന്നത്. ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ കണ്ടെത്താനോ ആർക്കെങ്കിലും ഒരു ചെറിയ ശ്വാസമുണ്ടെങ്കിൽ അയാൾക്ക് ജീവൻ നൽകാനോ അല്ലെങ്കിൽ ജീവനെ ഒന്ന് ഉത്തേജിപ്പിക്കാനോ കഴിഞ്ഞാൽ, അയാളെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഒരു നല്ല കാര്യമായിരിക്കും, ആശ്വാസകരമായ കാര്യമായിരിക്കും. ഒരാളെങ്കിലും ഇത്തരത്തിൽ രക്ഷപ്പെടുത്താൻ സാധിച്ചാൽ. അത് കണക്കാക്കിയാണ് ദൗത്യസംഘം, രക്ഷാപ്രവർത്തക സംഘം ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. കാണാതായവരെല്ലാം കണ്ടെത്താം എന്നുള്ള ഒരു വലിയ പ്രതീക്ഷയൊന്നും ഈ ദൗത്യസംഘത്തിനും ഇതിന് നേതൃത്വം കൊടുക്കുന്നവർക്കും സർക്കാർ സംവിധാനങ്ങൾക്കും ഇല്ല. കാണാതായവരുടെ എണ്ണത്തെക്കുറിച്ച് തന്നെ പല സംശയങ്ങളാണ് ഉയരുന്നത്. പ്രദേശവാസികളോട് ചോദിക്കുമ്പോൾ എൻ്റെ വീടിന് അപ്പുറത്തുണ്ടായിരുന്ന ആ വീടേ കാണാനില്ല, അവിടെ മൂന്ന് പേരുണ്ടായിരുന്നു, അവിടെ അഞ്ച് പേരുണ്ടായിരുന്നു, ഒരു വീട്ടിൽ പതിമൂന്ന് അംഗങ്ങളുണ്ടായിരുന്നു, അതിൽ ഒരു കുട്ടി മാത്രമാണ് അവശേഷിച്ചത്, ബാക്കിയുള്ളവർ എവിടെയാണെന്നറിയില്ല. ഇതൊക്കെയാണ് അവസ്ഥ. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, നിസ്സഹായതയുടെ ഏറ്റവും പ്രകടമായ അവസ്ഥയാണ് നമ്മൾ വയനാട്ടിലെ ദുരന്തഭൂമിയിൽ നിന്ന് അറിയുന്നത്. കാണാതായവരെ എങ്ങനെ കണ്ടെത്തും? ആർക്കും ഉത്തരമില്ല. ഉത്തരം പറയാൻ ആർക്കും കഴിയില്ല. മനുഷ്യർക്ക് കഴിയുന്നില്ല ഉത്തരം പറയാൻ. കൃത്യമായി കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട്, തേടുന്നുണ്ട്, പല മേഖലകൾ കേന്ദ്രീകരിച്ച് സൈനിക വിഭാഗങ്ങളടക്കം പരിശോധനകൾ തുടരുന്നുണ്ട്. പക്ഷേ കാണാതായവർ എവിടെ എന്നതിന് മാത്രം ഇതുവരെ കൃത്യമായി ഒരു ഉത്തരമില്ല. അതിനിയൊട്ടുണ്ടാവാനും സാധ്യതയില്ല. ഇത്തരത്തിൽ കവളപ്പാറയിൽ മണ്ണിടിച്ചിൽ ഏതാണ്ട് ഇരുപതിലധികം പേർ ഭൂമിക്കടിയിൽ ഇപ്പോഴും അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അവരാരാണെന്നെങ്കിലും തിരിച്ചറിഞ്ഞു, എണ്ണത്തിൽ കുറവായതുകൊണ്ട്. ഇത് അതും സാധിക്കും എന്ന ഒരു പ്രതീക്ഷ എന്തായാലും ഉടനെ ഇല്ല. പിന്നെ കണക്കുകളും മറ്റു കാര്യങ്ങളും നോക്കി റേഷൻ കാർഡിലും അതുപോലെയുള്ള സർക്കാർ സംവിധാനങ്ങളിലും രജിസ്റ്റർ ചെയ്തവരും വീടുകളൊക്കെ തന്നെ, നമ്മുടെ വീടുകളും നമ്മുടെ ആളുകളൊക്കെ തന്നെ രജിസ്റ്റേർഡാണ്. അവർ നമ്മുടെ ഇന്ത്യൻ പൗരനാണ്, അല്ലെങ്കിൽ പഞ്ചായത്തുകളിലും അതുപോലെ ജില്ലാ ഭരണകൂടങ്ങളിലും താലൂക്കുകളിലുമൊക്കെ ഇവരുടെ വിവരങ്ങളുണ്ട്. അതൊക്കെ തേടിപ്പിടിച്ച് കാണാതായവർ ഇന്നവരാണ് എന്ന് കണ്ടെത്തി ഒരു വലിയ പട്ടിക തയ്യാറാക്കാൻ മാസങ്ങളോ വർഷങ്ങളോ ചിലപ്പോൾ എടുത്തേക്കാം. കാണാതായവർ എവിടെ? ഉത്തരമില്ലാതെ നിസ്സഹായരായി എല്ലാവരും.